നോർമൽ വേ ഞാൻ സംസാരിക്കുമ്പോൾ, ഞാനിവിടെ സംസാരിക്കുമ്പോഴൊക്കെ ഞാൻ പറയുന്ന ഭാഷ എല്ലാ വാക്കുകളും നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കിക്കോ. ഒരു 5000 വാക്കൊന്നും പറയാനുള്ള കപ്പാസിറ്റി ഒന്നും എനിക്കില്ല, അത്രയും വൊക്കാബുലറി ഒന്നും എനിക്കില്ല. അതിനപ്പുറത്ത് പറയണമെങ്കിൽ ഞാൻ എന്തെടുത്താലേ പറ്റുള്ളൂ. അതിനപ്പുറത്ത് ഭാഷയില്ലാഞ്ഞിട്ടല്ല, പക്ഷേ എൻ്റെ വൊക്കാബുലറിയിൽ അത്രേ ഉള്ളൂ. എൻ്റെ പദശേഖരത്തിൽ 5000 വാക്കുകളിൽ കൂടുതലൊന്നുമില്ല. ഭാഷ പരിമിതമാണ്, ഭാഷ പരിമിതമാണ്. പക്ഷേ എനിക്ക് എക്സ്പ്രസ് ചെയ്യാനുള്ളത് കൂടുതലാണ്. അവിടെയാണ് ഭാഷയ്ക്ക് അപ്പുറത്തൊരു ഭാഷ എനിക്ക് ഉപയോഗിക്കേണ്ടി വരുന്നത്. ദൈവസ്നേഹം അപരിമിതമാണ്. ദൈവത്തിൻ്റെ സ്നേഹം ഞാനിങ്ങോട്ട് എൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ അത് എൻ്റെ ഭാഷയിൽ എക്സ്പ്രസ് ചെയ്യാനായിട്ട് പല സമയത്തും എനിക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് ഞാൻ അന്യഭാഷകളിൽ സംസാരിക്കുന്നു. അന്യഭാഷകളിൽ സംസാരിക്കുന്നത് ദൈവത്തോട് സംസാരിക്കാം. പിന്നീട് അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാം. ദൈവത്തോട് സംസാരിക്കുമ്പോൾ ചില ആളുകൾ ചോദിക്കുമല്ലോ, അന്യഭാഷ എന്തുകൊണ്ട് മനസ്സിലാകുന്നില്ല, മറ്റുള്ളവർക്ക് എന്താ മനസ്സിലാകത്തില്ല? മറ്റുള്ളവർക്ക് മനസ്സിലാകത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോടല്ല ഇത് സംസാരിക്കുന്നത്. ഞാനിപ്പോൾ നോർത്ത് ഇന്ത്യയിലേക്ക് പോകുമ്പോഴത്തേക്ക് ട്രെയിനിൽ നമ്മൾ രണ്ടുപേരും കൂടെ, ഞാനിപ്പം അല്ലെങ്കിൽ എബ്രഹാം ലിബച്ചായനെ ഞങ്ങൾ രണ്ടും കൂടെ വടക്കേ ഇന്ത്യയിലോട്ട് ട്രെയിനിൽ പോവുകയാണെന്ന് വെച്ചോണ്ടോ, ട്രെയിനിൽ പോകുന്ന കൂട്ടത്തിൽ ബാക്കിയുള്ളതെല്ലാം ഹിന്ദിക്കാരാണ്. ഞങ്ങൾ രണ്ടും കൂടെ ഇരുന്ന് മലയാളത്തിൽ വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ ഇരിക്കുന്ന ആർക്ക് മനസ്സിലാകത്തില്ല. പക്ഷെ ഞങ്ങൾക്ക് രണ്ടും മനസ്സിലാകുമല്ലോ. എന്നിട്ട് ഞാൻ മലയാളത്തിൽ പറയുന്നത് എബ്രഹാം ലിബച്ചാന് മനസ്സിലാകാൻ വേണ്ടി അല്ലാതെ എൻ്റെ ചുറ്റുമിരിക്കുന്ന ഹിന്ദിക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയല്ല. പക്ഷേ അവരോട് ഞാൻ മലയാളത്തിൽ പറയരുതെന്നുള്ളതേ ഉള്ളൂ. എനിക്ക് അച്ഛനോട് പറയണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? മലയാളത്തിൽ പറയാൻ പറ്റും. മലയാളത്തിൽ പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖം ഭയങ്കരമാണ് കേട്ടോ. ഞാൻ ഈ ആഫ്രിക്കയിലൊക്കെ ശരിക്കും അനുഭവിച്ചിട്ടുണ്ട്. ആരെങ്കിലും ഒരു മലയാളം പറഞ്ഞിരുന്നെങ്കിൽ എന്ന് കൊതിക്കുന്ന എത്രയോ സന്ദർഭങ്ങൾ ഞാൻ ചെന്ന് പെട്ടിട്ടുണ്ട്. കാര്യം ഒരു ഭാഷയോ ഇംഗ്ലീഷും അറിയാൻ വയ്യാത്ത, ലോക്കൽ ലാംഗ്വേജ് മാത്രം അറിയാവുന്ന ആളുകളുടെ ഇടയ്ക്കൊക്കെ ചെന്ന് ഞാൻ അസുഖബാധിതനായി കിടന്ന സമയത്തൊക്കെ എൻ്റെ ജീവിതത്തിൽ ആകെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, ടെലിഫോണും ഇല്ല. എപ്പോഴെങ്കിലും ഒരു ടെലിഫോൺ കിട്ടിയിട്ട് ആരെങ്കിലും എന്നോടൊരു വാക്ക് മലയാളത്തിൽ പറയണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും അച്ചാനും കൂടെ ഒരുമിച്ച് ട്രെയിനിൽ പോവുകയാണെങ്കിൽ എബ്രഹാം ഫിലിപ്പ് അച്ചാനോട് ഞാൻ മലയാളത്തിൽ പറഞ്ഞ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നാട്ടുകാരോട് ഞാൻ എന്ത് ചെയ്യാൻ പാടില്ല, ഹിന്ദിക്കാരോട് പറയുന്നതിനകത്ത് അർത്ഥമില്ല. ഇതുപോലെ ഞാൻ ദൈവത്തോട് സംസാരിക്കുകയാണെങ്കിൽ ദൈവത്തിനത് മനസ്സിലാകുന്നുണ്ടോ എന്ന് മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി. When I speak in tongues, I speak in a language which is not understandable by the people who are standing beside me. But I speak to God and He understands. ദൈവം അത് മനസ്സിലാക്കുന്നുണ്ട്. ദൈവം മനസ്സിലാക്കുന്നുണ്ട്. ചില ആളുകൾ ചോദിക്കാറുണ്ട്, ദൈവം നിങ്ങളിങ്ങനെ അന്യഭാഷ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ദൈവം നിങ്ങളോട് വല്ലതും പറഞ്ഞോ? ദൈവം പറയുന്നുണ്ടെന്നേ. പിന്നെ ദൈവം പറയുന്നത് കേൾക്കുമ്പോൾ മാത്രമല്ല, ചില സമയത്തൊക്കെ ചിലപ്പോൾ പറഞ്ഞാൽ തന്നെ നമുക്കൊരാശ്വാസമാണ്. ഇങ്ങോട്ട് കേൾക്കണമെന്ന് വലിയ നിർബന്ധമൊന്നും, ഇങ്ങോട്ട് കേൾക്കുന്നത് അത്യാവശ്യമാണ്, പക്ഷേ ഇങ്ങോട്ട് കേൾക്കാതെ. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കൊച്ച്, your child LKG പഠിക്കുന്ന കൊച്ച് സ്കൂളിൽ പോയി കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് എന്തൊക്കെ കാര്യങ്ങളാ ക്ലാസ്സിലെ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത് ഇല്ലേ? എന്തെല്ലാം കാര്യങ്ങൾ, കലവില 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 എന്ന് എന്തെല്ലാം കാര്യങ്ങൾ പറയും. ഇത്രയും നേരം എൻ്റെ മോൾ എന്നോട് സംസാരിച്ചതല്ലേ, എന്നാൽ പിന്നെ ബിസിനസ്സിലെ കാര്യങ്ങളൊക്കെ അവളോട് പറയാമെന്ന് ചിന്തിച്ച് നിങ്ങൾ സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ കാര്യവും ഇൻകം ടാക്സുകാരൻ വന്ന കാര്യവും മറ്റേ കാര്യങ്ങളും മറിച്ച കാര്യങ്ങളും കൊച്ചിനോട് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിന് വല്ലതും മനസ്സിലാകുമോ? കൊച്ചിതൊന്നും കേൾക്കാൻ വേണ്ടിയല്ല, കൊച്ചിനൊന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞതുപോലെ ദൈവത്തോട് നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ ഒരു യഥാർത്ഥ ദൈവ പൈതലിന് എന്താണ്? വലിയൊരു ആശ്വാസമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വൻകാര്യങ്ങളൊന്നും എന്നോട് ഇങ്ങോട്ട് പറഞ്ഞ് എനിക്ക് മനസ്സിലായില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. എൻ്റെ പിതാവിനോട് എനിക്ക് സംസാരിക്കാനുള്ള ഒരു അവസരം എന്ന നിലയിലാണ് എൻ്റെ ആത്മാവിലുള്ള എല്ലാ വികാരങ്ങളും ഞാൻ എൻ്റെ പിതാവായ ദൈവമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഒരു മറുപടി എനിക്ക് വലിയ അത്യാവശ്യമൊന്നുമല്ല. ഞാൻ എൻ്റെ വികാരങ്ങൾ എൻ്റെ പിതാവിനോട് പങ്കുവയ്ക്കുന്നു. അപ്പോൾ ആളുകൾ ചോദിക്കും, നിൻ്റെ വികാരങ്ങൾ നിൻ്റെ ഭാഷയിലും പറഞ്ഞാൽ പോരായോ? എൻ്റെ വികാരങ്ങൾ എൻ്റെ ഭാഷ പറഞ്ഞാൽ പോരായോ? മതിയായിരുന്നു. പക്ഷേ എൻ്റെ എല്ലാ വികാരങ്ങളും പ്രദർശിപ്പിക്കാൻ എനിക്ക് വാക്കുകൾ ഇല്ല. അതിപ്പോൾ ലോകത്തിലെ ഒരു സാധാരണ കാര്യമാണ്. അപ്പൻ മരിച്ചു കിടക്കുന്ന ഒരു സ്ഥലത്ത് ഒരു ചെറുക്കൻ ഭയങ്കര വലിയ വായിൽ കരയുന്ന സമയത്ത് നമ്മൾ ചെന്നിട്ട് ചോദിക്കും, ഇവൻ എന്തിനായി കരയുന്നത്? എന്ന് പറഞ്ഞാൽ അത് അവൻ്റെ അപ്പൻ മരിച്ചുപോയി. അവൻ്റെ അപ്പൻ മരിച്ചുപോയി എന്തിനാ കിടന്ന് കരയുന്നത്? എൻ്റെ അപ്പൻ മരിച്ചുപോയി എന്ന് പറഞ്ഞാൽ പോരായോ എന്ന് ചോദിച്ചാൽ വല്ല അർത്ഥമുണ്ടോ? അല്ല, അവന് ഭയങ്കര ദുഃഖമായതുകൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ അപ്പൻ മരിച്ചുപോയി എനിക്ക് വലിയ ദുഃഖമാണ് എന്നങ്ങ് പറഞ്ഞാൽ പോരായോ? എൻ്റെ പൊന്നു സഹോദരൻ, അങ്ങനൊന്നും പറഞ്ഞാൽ തീരുന്നതല്ല ഈ ഹൃദയത്തിലെ വികാരം എന്ന് പറയുന്നത്. നിങ്ങൾക്കതൊക്കെ പറയാം, എൻ്റെ അപ്പൻ മരിച്ചു പോയെന്നൊക്കെ പറഞ്ഞാൽ പോരായോ? കാര്യം വാക്കുകൾക്കപ്പുറത്താണ് അവൻ്റെ ദുഃഖം. ഇവൻ്റെ ഭാഷ എന്ന് പറയുന്നത് ഒരു ഔട്ട് ബേസ്റ്റാണ്. ശരിക്കും അന്യഭാഷ എന്ന് പറയുന്നത് ഒരു ഔട്ട് ബേസ്റ്റാണ്. എൻ്റെ ഹൃദയത്തിൻ്റെ വികാരങ്ങൾ, അത് ദുഃഖം മാത്രമൊന്നുമല്ല, ഏത് വികാരങ്ങൾ. നമ്മളെ സച്ചിൻ തെണ്ടുൽക്കർ 100th century അടിച്ച സമയത്ത് അത് കണ്ടു നിന്നവരെല്ലാം ഇപ്പോൾ സച്ചിൻ തെണ്ടുൽക്കർ 100-ാമത്തെ സെഞ്ചുറി അടിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണോ അത് കണ്ടത് വല്ലതും? എന്തോ അലച്ചു കൂവിയൊക്കെ ഞാൻ കണ്ടൊന്നുമില്ല, എനിക്കറിയത്തില്ല. പക്ഷേ എനിക്കറിയാം എന്താ സംഭവിച്ചെന്നുള്ളത്. നമ്മുടെ പിള്ളേരെ ഇതാ സച്ചിൻ തെണ്ടുൽക്കർ 100-ാമത്തെ സെഞ്ചുറി അടിച്ചിരിക്കുകയാണ് എന്ന് വല്ലതും പറയുമല്ലോ ആയിരുന്നു? അല്ല, അലച്ചു കൂവി. എന്താണ് ആ സന്തോഷം പങ്കുവയ്ക്കാൻ അവൻ്റെ വൊക്കാബുലറിയിലൊന്നും വാക്കുകളൊന്നുമില്ല. ഒന്നോ രണ്ടോ വാക്കുകൾ കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. അന്യഭാഷ എന്ന് പറയുന്നത് നമ്മുടെ വികാരങ്ങളുടെ പ്രകടനമാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലുള്ള എന്ന് പറയുന്നതിനകത്ത് കുറച്ചുകൂടെ കടത്തി പറഞ്ഞാലേ പറ്റുള്ളൂ. കാര്യം ഹൃദയത്തിനും അപ്പുറത്ത് നമ്മുടെ ആത്മാവിലുള്ള എന്ന് വേണമെങ്കിൽ പറയണം. അതുകൊണ്ടാണ് അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആളുകൾ ചോദിക്കാറുണ്ട്, ഈ അന്യഭാഷ പറയുന്നവനെങ്കിലും മനസ്സിലാക്കണ്ടേ? കേൾക്കുന്നവന് മനസ്സിലാക്കണ്ട, പക്ഷേ പറയുന്നവനെങ്കിലും മനസ്സിലാക്കണ്ടേ? മനസ്സിലാക്കണ്ടേ. ഇവിടെ വീണ്ടും ഒരു പ്രശ്നം ഭാഷയുടെ പ്രശ്നമാണ്. എന്താണ് പ്രശ്നം? നമുക്ക് ഭാഷ എന്തിനൊക്കെ കാര്യത്തിനാണ് ആവശ്യമാണ്. നമ്മൾ പറയുന്നത് നമുക്ക് സംസാരിക്കാൻ ഭാഷ ആവശ്യമാണെന്ന് നമുക്കറിയാം. പക്ഷെ സംസാരിക്കാൻ മാത്രമല്ല നമുക്ക് ഭാഷ ആവശ്യമായിരിക്കുന്നത്, എനിക്ക് ചിന്തിക്കാനും ഭാഷ ആവശ്യമാണ്. Am I right? ഞാൻ ചിന്തിക്കുന്നത് എങ്ങനെയാണ്? എൻ്റെ ഭാഷയിലാണ്, ഇല്ലേ? ഞാൻ ചിന്തിക്കുമ്പോൾ അതിന് ലാംഗ്വേജ് ആവശ്യമാണ്. എൻ്റെ വാക്കുകൾ എന്ന് പറയുന്നത് എൻ്റെ മൈൻഡിൻ്റെ എക്സ്പ്രഷനാണ്, അല്ലെങ്കിൽ എൻ്റെ ഹൃദയത്തിൻ്റെ എക്സ്പ്രഷനാണ്. എൻ്റെ ചിന്തയുടെ, ഞാൻ ചിന്തിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഹൃദയത്തിൻ്റെ വികാരങ്ങൾ. ഇതിന് രണ്ടിനും ഒരു ഔട്ട്ലെറ്റ് എന്ന് പറയുന്നത് വേർഡ്സാണ്. വേർഡ്സേ ഉള്ളൂ, വേറെ ഔട്ട്ലെറ്റ് ഒന്നുമില്ല. എനിക്ക് ചിന്തിക്കുന്ന കാര്യങ്ങൾ എനിക്ക് പുറത്ത് പറയണമെങ്കിൽ നോർമൽ കേസിൽ എനിക്ക് എന്തേ ഉള്ളൂ? എൻ്റെ ഔട്ട്ലെറ്റ് എന്താണ്? വേർഡ്സാണ്. എൻ്റെ ഹൃദയത്തിൻ്റെ വികാരങ്ങൾ അതും പുറത്തു വിടാനുള്ള ഒരു ഔട്ട്ലെറ്റ് എന്ന് പറയുന്നത് എന്താണ്? It is words. എന്നാൽ ഇവിടെ ഞാൻ പരിശുദ്ധാത്മാവിൽ നിറയുമ്പോൾ പരിശുദ്ധാത്മാവ് എനിക്ക് ബോധ്യപ്പെടുത്തുന്നതായ കാര്യങ്ങൾ എൻ്റെ മൈൻഡിലല്ല. മൈൻഡിലായിരുന്നെങ്കിൽ ഭാഷയിൽ കടത്തിവിടായിരുന്നു. God speaks to your spirit. അതുകൊണ്ട് മൈൻഡിനെ ട്രാൻസെൻഡ് ചെയ്ത് എൻ്റെ ആത്മാവിലാണ് ദൈവം ഇപ്പോൾ ഇടപെടുന്നത്. എൻ്റെ ആത്മാവിൻ്റെ എക്സ്പ്രഷനും എനിക്ക് പറ്റുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ട്ലെറ്റ് വേർഡ്സേ ഉള്ളൂ. പക്ഷെ ആ വേർഡ്സ് മൈൻഡിലൂടെ കടന്നു പോകുന്നില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ പറയുന്ന വാക്കുകൾ തന്നെ എനിക്കെന്ത് ചെയ്യുന്നില്ല, മനസ്സിലാകുന്നില്ല. മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ എനിക്ക് എൻ്റെ ലാംഗ്വേജ് ഉപയോഗിച്ചാൽ മതിയായിരുന്നു. If I can understand what I speak, പിന്നെ എനിക്ക് അന്യഭാഷ സംസാരിക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ, എൻ്റെ ലാംഗ്വേജ് ഉപയോഗിച്ചാൽ മതിയല്ലോ. കാര്യം അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത് വേർഡ്സിൻ്റെ അല്ലെങ്കിൽ എൻ്റെ ബുദ്ധിയിൽ എന്തുണ്ടാകണം, എന്തുണ്ട്, വേർഡ്സ് ഉണ്ട്. എൻ്റെ വാക്കിൽ മാത്രമല്ല വേർഡ്സ് ഉള്ളത്, എവിടെയും എനിക്ക് പറയാൻ മാത്രമല്ല വാക്കുകൾ ആവശ്യം, ചിന്തിക്കാനും എനിക്ക് വാക്കുകൾ ആവശ്യമാണ്. എൻ്റെ ചിന്തയുടെ ലോകത്തും വേർഡ്സ് ഉണ്ട്. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ശരിയല്ലേ? നിങ്ങൾ ചിന്തിക്കുന്നത് വേർഡ്സ് വെച്ചല്ലേ ചിന്തിക്കുന്നത്, അല്ലാതെ എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നത്? അപ്പോൾ അതുകൊണ്ട് ദൈവം എന്നോട് എൻ്റെ ആത്മാവിൽ ഇടപെടുമ്പോൾ ആത്മാവിൻ്റെ പ്രകാശനം മൈൻഡിലൂടെ കടത്തിവിടാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട്? മൈൻഡിലൂടെ കടത്തിവിടുകയാണെങ്കിൽ എൻ്റെ ആത്മാവിൻ്റെ എക്സ്പ്രഷൻ അല്ലാതെ എൻ്റെ ഹൃദയത്തിൻ്റെ എക്സ്പ്രഷൻ പോലും എനിക്ക് മനസ്സിൽ കൂടെ കടത്തിവിടാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണല്ലോ എനിക്ക് വേദന വരുമ്പോൾ ഞാൻ ഒച്ചത്തിൽ കരയുന്നതും സന്തോഷം വരുമ്പോൾ അലറിക്കൂവുന്നതും ഒക്കെ എന്തുകൊണ്ടാണ്? Because എൻ്റെ ഹൃദയത്തിൻ്റെ വികാരം പോലും എനിക്ക് മൈൻഡിൽ കൂടെ കടത്തിവിടാൻ പറ്റുന്നില്ല. എൻ്റെ ഹൃദയത്തിൻ്റെ വികാരങ്ങൾ പോലും മൈൻഡിലൂടെ കടത്തിവിടാൻ പറ്റത്തില്ലെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ആത്മാവിനോട് ഇടപെടുന്ന കാര്യങ്ങൾ എനിക്ക് എങ്ങനെ മൈൻഡിലൂടെ കടത്തിവിടാൻ പറ്റും? അതുകൊണ്ട് when the Spirit speaks out, the words that you speak, it transcends your mind, your intelligence. അതുകൊണ്ടാണ് നിങ്ങളുടെ ബുദ്ധി അഫലമായിരിക്കുന്നു എന്ന് പറയാൻ കാര്യം. അന്യഭാഷയിൽ സംസാരിക്കുമ്പോൾ അവൻ ദൈവത്തോട് സംസാരിക്കുന്നു, ആരും തിരിച്ചറിയുന്നില്ലല്ലോ. ആരും, ദൈവം തിരിച്ചറിയുന്നുണ്ട്, ഈ സംസാരിക്കുന്നവൻ പോലും തിരിച്ചറിയുന്നില്ല. എന്തുകൊണ്ട്? നമ്മുടെ ബുദ്ധി എന്തായിരിക്കുന്നു? അഫലമായിരിക്കുന്നു. അതുകൊണ്ട് അന്യഭാഷയിൽ സംസാരിക്കുന്നത് യുക്തിഹീനമൊന്നുമല്ല, വെറും വട്ടൊന്നുമല്ല. ചില ആളുകൾ പറയും, ഇതൊരു ഭാഷയാണോ? കേട്ടാൽ തന്നെ അറിയാമല്ലോ, ലോകത്തിൽ എത്രയോ ഭാഷയുണ്ട്, കേട്ടാൽ തന്നെ നമുക്കൊരു ഭാഷയാണെന്ന് തോന്നുമല്ലോ. അതൊരു തെറ്റിദ്ധാരണയാണ്. ലോകത്തിലെ എല്ലാ ഭാഷയും കേട്ടാലൊന്നും ഭാഷയാണെന്ന് തോന്നുന്നില്ല. നിങ്ങൾ വാ, ഞാൻ എത്രയോ ലാംഗ്വേജ് കേൾപ്പിച്ചു തരാം. ഇതൊന്നും വേണ്ട, നമ്മുടെ ഭാഷ ആഫ്രിക്കയിലുള്ളവരൊക്കെ എന്നെ കൊണ്ട് നമ്മുടെ ഭാഷയെ സംസാരിപ്പിക്കും. എന്നിട്ടുള്ള എന്തോ ഈ പറയുന്നത്? നമ്മുടെ ഭാഷ, ഞാൻ മലയാളത്തിൽ സംസാരിക്കുന്ന ഇവരെല്ലാം എന്നോട് പറയും, നീ ഒന്ന് പറഞ്ഞ, നീ പറഞ്ഞ കാര്യം നിന്റെ ഭാഷയിലൊന്ന് പറഞ്ഞ്. ഞാൻ നല്ല കൂളായിട്ട് പെട്ടെന്ന് പറയുമ്പോൾ എന്തോ ഈ പറയുന്നത്, ഇതിനകത്ത് വല്ല അർത്ഥമുണ്ടോ, ഈ പറയുന്നതിനകത്ത് വല്ലതും വേർഡ്സ് വല്ലതും ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. ഇതിനകത്ത് വാക്കുകൾ വല്ലതും ഉണ്ടോ, അതോ നീ ഇങ്ങനെ എന്ന് പറയുന്നതേ ഉള്ളോ? ഇത് പാട്ടയ്ക്കകത്ത് കല്ലെടുത്തിട്ട് കുലുക്കുന്ന പോലെ ഉണ്ടല്ലോ, ഇല്ലേ? കാര്യം എന്താണ്, ലോകത്തിൽ എത്രയോ ഭാഷയുണ്ട്. ഈ അന്യഭാഷ സംസാരിക്കുമ്പോഴത്തേക്ക് നമുക്കതൊരു ഭാഷയാണോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ലെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ലോകത്തിലെ ഭാഷയായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു ഭാഷയായിരിക്കാം. I have heard a story.
ഒരു വ്യക്തി ഒരു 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 ചെറിയ ബുക്ക്ലെറ്റ് എഴുതി അന്യഭാഷയെ എതിർത്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഭാഷയൊന്നുമല്ല. ഒരു വലിയ അന്യഭാഷ പറഞ്ഞ് ഞാൻ കേട്ടു, ക്രീ ത ക്രീ ത ക്രീ, ഇത് ഭാഷയാണോ? അദ്ദേഹം ചോദിച്ച ചോദ്യമാണ്. ഇത് വായിച്ച ഒരു വ്യക്തി അന്യഭാഷ വെറും പൊള്ളത്തരമാണെന്നും ഇതിനകത്തൊരു കാര്യവുമില്ലെന്നും വിശ്വസിച്ച് പട്ടാളത്തിൽ പോയി. വിശ്വസിച്ചല്ല, അങ്ങനെ വിശ്വാസത്തിലിരിക്കെ ഇദ്ദേഹം പട്ടാളത്തിൽ ജോയിൻ ചെയ്തു. പട്ടാളത്തിൽ ജോയിൻ ചെയ്ത് ഒരു ട്രൈബൽ ബെൽറ്റ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം അവിടുത്തെ ഭാഷയിൽ നോക്കിയപ്പോഴത്തേക്ക് ക്രീത്ത ക്രീത്ത ക്രീ എന്ന് പറയുന്നത് പ്രൈസസ് ടു my Lord എന്ന് പറയുന്ന അർത്ഥമാണ്. ഇയാൾ വിരണ്ടുപോയി. കാരണം അന്യഭാഷ ഒരു ഭാഷയേ അല്ല എന്ന് പറയാൻ വേണ്ടി ഉപയോഗിച്ച വാക്ക് ലോകത്തിലെ എവിടെയോ ഒരു സ്ഥലത്ത്, ആഫ്രിക്കയിലെ ട്രൈബൽ ലാംഗ്വേജ് ഒക്കെ കേട്ട് കഴിഞ്ഞാൽ ഇത് തന്നെയാണ് പ്രശ്നം. ഞാൻ ചിലപ്പോൾ ആലോചിച്ചിട്ടുണ്ട്, ഇതൊക്കെയാണോ നമ്മുടെ അടുത്തുള്ള ആളുകളൊക്കെ അന്യഭാഷ പറയുന്നതെന്ന്. ഇനി ആഫ്രിക്കയിലെ പല ലാംഗ്വേജ് കേട്ട് കഴിഞ്ഞാലും നമ്മളൊക്കെ പറയുന്ന, നമ്മുടെ ആളുകളൊക്കെ പറയുന്ന പല അന്യഭാഷയോട് സാമ്യമുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് when somebody speaks in tongues, അതത്ര യുക്തിഹീനമായ കാര്യമല്ല. പിന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഭാഷ രണ്ട് തരത്തിലുണ്ട്. നമ്മൾ സംസാരിക്കുന്ന ഭാഷ തന്നെ രണ്ട് തരത്തിലുണ്ട്. 1 കൊരിന്ത്യർ 13-ാം അധ്യായത്തിൽ 1-ാം വാക്യത്തിൽ ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷയിൽ സംസാരിച്ചാലും, അപ്പോൾ ഞാൻ സംസാരിക്കുന്ന ഭാഷ ലോകത്തിലെ ഏതെങ്കിലും ഒരു ഭാഷയായിരിക്കാം. ലോകത്തിലെ ഏതെങ്കിലും ഒരു ഭാഷയായിരിക്കണം നിർബന്ധമില്ല. ചിലപ്പോൾ ദൂതന്മാരുടെ ഭാഷയായിരിക്കാം, who knows. മനുഷ്യരുടെ ഭാഷയാണെങ്കിൽ അത് അറിയാവുന്ന ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകും. 1936 പാസ്റ്റർ PT Chacko, അദ്ദേഹം പിന്നീടാണ് പാസ്റ്ററൊക്കെ ആകുന്നത്. അദ്ദേഹം സെറാംപൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് BD കഴിഞ്ഞ ഒരാളാണ്. കുമ്പനാട് പൂഴിക്കാലായിൽ. അദ്ദേഹം കുമ്പനാട്ടെ ഒരു പെന്തിക്കോസുകാരുടെ യോഗത്തിന് പോയിരുന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാൾ ഹീബ്രു ലാംഗ്വേജിൽ സംസാരിക്കുന്നത് കേട്ടു, അന്യഭാഷയിൽ. ഇത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചെന്നിട്ട് ചോദിച്ചു, നിങ്ങൾ ഹീബ്രു എവിടെ നിന്നാണ് പഠിച്ചത്? അങ്ങനെ ഹീബ്രു എന്ന് വെച്ചാൽ എന്നാ? അതുപോലും അങ്ങേർക്ക് അറിയത്തില്ല. കാര്യം പാടത്ത് പണിയെടുക്കുന്ന ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ, അയാൾക്ക് മലയാളം തന്നെ ശരിക്കും പറയാൻ അറിയത്തില്ല. പക്ഷേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നിറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം സംസാരിച്ചത് പ്യുവർ ഹീബ്രു. കാര്യം ഇദ്ദേഹം സെറാംപൂർ യൂണിവേഴ്സിറ്റിയിൽ അന്ന് BD കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുന്ന സമയമാണ്. ആ സമയത്താണ് ഇതാണ് അദ്ദേഹത്തിന് വാസ്തവത്തിൽ പെന്തിക്കോസ്ത് അനുഭവത്തോട് ആഭിമുഖ്യം ഉണ്ടാകുവാനും ഒടുവിൽ അദ്ദേഹം പെന്തിക്കോസ്ത് വിശ്വാസിയായി തീരുകയും, പലർക്കും അറിയാമല്ലോ പാസ്റ്റർ PT Chacko. അതിനുശേഷം അദ്ദേഹം ആന്ധ്രാപ്രദേശിൽ പോയി കർത്താവിന് വേണ്ടി പ്രവർത്തിച്ച് അനേക സഭകൾ നേടിയ ഒരു ദൈവത്തിൻ്റെ ദാസനാണ്. അപ്പോൾ അന്യഭാഷ അവിശ്വാസികൾക്ക് അടയാളമാവുന്നു. 1 കൊരിന്ത്യർ 14-ാം അധ്യായത്തിന്റെ 22-ാം വാക്യത്തിൽ പറയുന്നത്, പല സമയത്തും അന്യഭാഷ അവിശ്വാസികൾക്ക് അടയാളമാകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ വയ്യാത്ത, അതുകൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിശ്വാസികളായ ആളുകൾക്ക് പെന്തിക്കോസ്ത് നാളിലെ അന്യഭാഷ ഒരു അടയാളമായിരുന്നു. Because ആ ഭാഷ അവിടെ ലോകത്തിൻ്റെ 17 ഭാഷകളിൽ നിന്നുള്ള ആളുകൾ അവിടെ വന്നിട്ടുണ്ട്. അവർ ഓരോരുത്തരും അവരുടെ ഭാഷയിൽ ഈ ഗലീലക്കാർ സംസാരിക്കുന്നത് കേട്ടപ്പോൾ that was A sign. എന്നാൽ അതേസമയം അത് ദൂതന്മാരുടെ ഭാഷയാണെങ്കിൽ ഒരു പക്ഷേ ആർക്കും ലോകത്തിലെ എല്ലാവരും കൂടെ കൂടിയിരുന്നാലും അത് മനസ്സിലാകണമെന്ന് നിർബന്ധമില്ലെന്നാനും. പിന്നെ ചിലപ്പോൾ ആളുകൾ പറയാറുണ്ട്, ചിലർ അന്യഭാഷ പറയുമ്പോഴത്തേക്ക് ഒറ്റ വാക്കേ പറയുന്നുള്ളല്ലോ, ഭാഷയാണെങ്കിൽ കുറേ വാക്കുകൾ വേണ്ടേ, കുറച്ച് വ്യാകരണമൊക്കെ വേണ്ടേ? അങ്ങനെ വ്യാകരണമൊന്നും വേണമെന്നൊന്നുമില്ല. എനിക്ക് ദാഹിച്ചാൽ ഭാര്യയെ വിളിച്ച് ഗ്രാമർ ഒപ്പിച്ചെന്നല്ല ഞാൻ വെള്ളം ചോദിക്കുന്നത്, എടീ വെള്ളം എന്നായിരിക്കും പറയുന്നത്, അത്രയും മതി.